നിലമ്പൂരിൽ മത്സരിക്കാൻ തൃണമൂൽ കോൺഗ്രസ്, പി വി അൻവർ സ്ഥാനാർത്ഥിയാകും. ഇന്ന് ചേർന്ന തൃണമൂൽ കോൺഗ്രസ് സെക്രട്ടേറിയറ്റിലാണ് ധാരണ. യു ഡി എഫ് പ്രവേശനത്തിൽ കുറഞ്ഞ ഒരു തീരുമാനവും സ്വീകാര്യമല്ലെന്ന് പി വി അൻവർ. ആര്യാടൻ ഷൗക്കത്തിനെ എം എൽ എ ആക്കാനല്ല താൻ രാജിവെച്ചത്. തൃണമൂൽ കോൺഗ്രസിനെ ഘടകകക്ഷിയാക്കിയാലും ആര്യാടൻ ഷൗക്കത്ത് വിജയിക്കുമെന്ന് ഉറപ്പില്ലെന്നും പി വി അൻവർ.
ഷൗക്കത്തും ഞാനും ഈ പറയുന്ന യു ഡി എഫും ഞങ്ങളെല്ലാം കൂടെ ഒരുമിച്ചിരുന്ന് വർക്ക് വർക്ക് ചെയ്തിട്ട് ഷൗക്കത്ത് തോറ്റുപോയാൽ ആർക്കതിൻ്റെ ഉത്തരവാദിത്തം? ഈ നിങ്ങൾ പറയല്ലോ ഞാൻ കാലുവാരിയെന്ന്. പിണറായിസോടെ അവസാനിച്ചില്ല. അതോട് കൂടിയിട്ട് അല്ല, ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഷൗക്കത്ത് മത്സരിക്കുന്നു, ഞങ്ങൾ പിന്തുണ കൊടുക്കുന്നു. നാളെ ഷൗക്കത്ത് പരാജയപ്പെട്ടാൽ അതിൻ്റെ ഉത്തരവാദിത്തം ആർക്കാണ്? ഞാൻ പറയുന്ന ഈ പൊളിറ്റിക്കൽ പിണറായിസവും ഈ കുടുംബാധിപത്യവും എവിടെ പോകും? ഷൗക്കത്ത് എന്ന് പറയുന്ന വ്യക്തിക്ക് ആ നിലമ്പൂർ മണ്ഡലത്തിൽ വിജയിക്കാൻ കഴിയാത്ത ഒരുപാട് കാരണങ്ങളുണ്ട്. അത് നാളെ നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഞങ്ങൾ ഇതുവരെയുള്ള ഞങ്ങളുടെ എന്താ പറയുക കാര്യങ്ങൾ കണക്കിലാക്കി എവിടെയാണെങ്കിലും കൊല്ലം സ്വകാര്യമായിട്ടാണ് ചർച്ച ചെയ്തത്. ആ സ്വകാര്യമായി ചർച്ച ചെയ്തൊക്കെ ഒരു വിശ്വാസ്യതയുടെ അടിസ്ഥാനത്തിൽ. ആ വിശ്വാസ്യത ഇപ്പം ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടു, ചർച്ച ചെയ്ത വ്യക്തിയുമായി, ഉത്തരവാദിത്തപ്പെട്ട വ്യക്തിയുമായി. അതുകൊണ്ട് ഇനി ഞങ്ങൾ എന്ത് ഡിസ്കസ് ചെയ്യണമെങ്കിലും അത് പൊതുവായിട്ട് പൊതുസമൂഹം കൂടി അറിഞ്ഞിട്ടുള്ള ഡിസ്കഷനേ ഞങ്ങളുള്ളൂ.